എനിക്ക് രണ്ട് രീതിയിൽ ചായ കുടിക്കാൻ ഇഷ്ടം കേട്ടോ. ഒന്ന് ഒറ്റയ്ക്ക്, ഒന്ന് റിലാക്സ്ഡ് മൂഡിൽ ഒരു ചായയും നല്ല ചൂട് കടിയൊക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്. രണ്ടാമത്തത് അറിയാലോ, സോറ പറഞ്ഞിരിക്കാൻ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഒരു ചായ കുടി. ഓ, അതിൻ്റെ ഫീലൊന്ന് വേറെ ആട്ടോ. പിന്നെ ദാ ഈ ചായയിൽ നല്ല പതപ്പിച്ച ചായയാണേ, അതാ കൂടുതൽ എനിക്കിഷ്ടം. പതപ്പിച്ച ചായക്കകത്ത് നല്ല ശർക്കരപ്പൊടി ഇട്ട ചായ കേട്ടോ, നല്ല ടേസ്റ്റാണേ. ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ദാ ഇവിടെ ഞാൻ കടിക്കുന്ന കടി എന്ന് പറയുന്നത് നല്ല ചൂട് ഉള്ളിവടയാണേ. ullivada എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് അതിലേറ്റവും ഇഷ്ടപ്പെടാൻ കാരണം ആ ഉള്ളിയുടെ ഒരു മധുരവും പിന്നെ നല്ല ക്രിസ്പി ലെയറും ഒക്കെ. പിന്നെ അറിയാതെ എങ്ങാനും ഒരു മുളക് ചവച്ച് കഴിഞ്ഞാൽ ഓ, അത് കഴിഞ്ഞിട്ട് ആ എരിവോട് കൂടി ആ ചായ ഒന്ന് സിപ്പ് ചെയ്യണം. കണ്ണൊക്കെ നിറഞ്ഞിട്ട് എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. സോ ഇതുപോലെ നിങ്ങൾക്ക് കൂട്ടുകാരുമൊത്ത് ചായ കുടിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ സെറ്റല്ലേ?